കഷ്ണം ഇഞ്ചി, ഇത്രയുള്ള കഷ്ണം ഇഞ്ചി ചേർക്കുന്നുണ്ട്. ഇഞ്ചി, ഒരു 4-5 ചെറിയുള്ളിയാണ്. ചെറിയുള്ളി, വെള്ളക്കാന്താരിയും കാന്താരി മുളകും ഒക്കെ ഉണ്ട്. ചതച്ചെടുക്കും, ചതച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടേ ഉള്ളൂ.
അപ്പം അതേ കപ്പ. രമ്യ ഇന്ന് കപ്പയും മീൻകറിയും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നതാ. നമുക്കത് ഷൂട്ട് ചെയ്യാം, എല്ലാവരും കാണിക്കാന്നൊക്കെ രമ്യ പറഞ്ഞപ്പോൾ ഞാൻ വന്നതാ. എന്ത് മീനടി?
ചാള.
ചാളയാ?
അതിന് ചാള ഓടിച്ചിട്ട് പിടിച്ച് മേടിപ്പിച്ചത് കപ്പക്ക് ചാളയല്ലേ നല്ലതെന്നും പറഞ്ഞുകൊണ്ട്.
ആ, കപ്പ ഇത്രയും പോരെ?
മതി.
എന്നിട്ട് ഇനി വെള്ളം ഒഴിക്കണോ?
ആ, വെള്ളമൊഴുക്കി.
എന്തോരം വെള്ളം ഒഴിക്കണം?
ഞാൻ നോക്കട്ടെ.
ഞാൻ കാണിക്കാം.
അത് നമ്മങ്ങനെ വെള്ളം ഒഴുക്കി. ആ, മതി മതി.
അപ്പൊ കപ്പ വൃത്തിയാക്കി തൊലി കളഞ്ഞ്
അതാ ഇങ്ങനെ നുറുക്കി വെള്ളമൊഴിച്ച് ഇനി ഇച്ചിരി ഉപ്പിട്, ഒരു ലേശം മഞ്ഞപ്പൊടി ഇട്.
നുറുക്കി വെള്ളം ഒഴിച്ചു. ഇനി ഉപ്പിടണം.
ക്ലിൻ്റാണെന്ന് പാചകം.
കപ്പ ഞാനാ ചെയ്യുന്നത്. ഉപ്പ് ഉപ്പ് ഇതല്ലേ?
ആ, അതാണ്ടോ ഉപ്പ്. ആ,
എന്തോരം ഇടണം?
2 സ്പൂൺ ഇട്, മതി.
മതിയോ?
ഇനി അപ്പടി ഉപ്പാണെന്നും പറഞ്ഞുകൊണ്ട് ചീത്ത പറയുന്നു. മതി. ഇച്ചിരി മഞ്ഞപ്പൊടി, ആ കുഞ്ഞ് പാത്രത്തിലാണ് മഞ്ഞപ്പൊടി, അറ്റത്ത് ചുമന്ന അടപ്പ്.
ഇത് ഇതാ, ഇതല്ലേ?
ആ ആ, ഒരു ലേശം. എനിക്കിങ്ങനെ സ്പൂൺ കണക്കൊന്നും പറയാൻ അറിഞ്ഞൂടാ.
മതിയോ?
ആ
മതിയോ?
ആ, ലേശം മതി മതി മതി. സ്പൂൺ കണക്കറിയൂല കേട്ടോ പറയാനായിട്ട്. ഒരു ഏകദേശം വച്ചിട്ടാണ് എന്താണ്. ഇനി കത്തിക്ക്.
അധികം ചെയ്യണം.
പിന്നെ അല്ല, പിന്നെ കത്തിച്ച് ഓണാക്കടാ.
ഈ ഇതിവിടെ ഗ്യാസ് ഓഫാ.
കത്തിച്ച് വെച്ച് ഇനി അത് വേവട്ടെ, കപ്പ വേവട്ടെ.
പോരെ?
അടച്ച് ഇനി അത് വേവട്ടെ. മീൻകറി വെക്കാം. ഇത് എൻ്റെ സ്റ്റൈലാണ്. കറി കൂട്ടിയിട്ട് നല്ലതാണെന്നാണ് ക്ലിൻ്റ് പറഞ്ഞത്. പഴങ്കഞ്ഞിക്ക് കൂട്ടിയതല്ലേ.
അതെ.
ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണയിലോട്ട് ഇഞ്ചി ഇടുന്നു. ഇത് സോറി, കറിവേപ്പില ഇടുന്നു. കാന്താരി മുളകാണ്, വെള്ളമുളകും കൂടി കൂടിയതാണ്. നമ്മൾ ചതച്ച് വെച്ചില്ലേ നേരത്തെ, അത് ഇടുന്നു. എരിവിന് പാകത്തിന് അനുസരിച്ചിടാം. ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് ഇളക്കാം. മുളകിട്ടപ്പം ചോദിച്ചോളൂ,
ഉം.
പുട്ടിൻ്റെയാണ്.
നീ ഫിഷ് മസാല ഇട്ടല്ലേ ഉണ്ടാക്കുന്നേ?
ആ ഫിഷ് മസാല ഇട്ടിട്ടാണ് ഉണ്ടാക്കണേ. ഞാനൊരു വേറെ സ്റ്റൈലിലാണ് ഉണ്ടാക്കണേ. നിങ്ങൾ നിങ്ങളുടേതായ ഏത് രീതിയിൽ വേണമെങ്കിലും മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കണത്. എനിക്കിങ്ങനെയാണ് ഇഷ്ടം. ഞാൻ തേങ്ങ അരച്ച് വെക്കാറില്ല.
ഉം. കപ്പ നമ്മുടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു ഒരടുപ്പത്ത്.
കപ്പ തിളക്കണത്
അടുത്ത അടുപ്പത്ത് നമ്മുടെ മീൻ കറി സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
ഉള്ളി വഴണ്ടി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഉള്ളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ഫിഷ് മസാലയാണല്ലോ ചേർക്കണത്.
ഉം.
ഒരു 2 സ്പൂണോളം ഫിഷ് മസാല ചേർത്ത് കൊടുക്കാം.
സാറാസിന്റെ ഫിഷ് മസാലയാണല്ലോ.
അതൊന്നും നോക്കണ്ട, കമ്പനി പരസ്യമൊന്നുമല്ല കേട്ടാ.
ഉം. അല്ല പറഞ്ഞതാ.
ആ പക്ഷേ ഇത് കാര്യം സാറാസിൻ്റെ ഫിഷ് മസാല, സാറാസിൻ്റെ എന്താണെങ്കിലും ചിക്കൻ മസാല ആണെങ്കിലും നല്ലതാണ് കേട്ടോ, അടിപൊളിയാണ്. ഫിഷ് മസാല ചേർത്ത് 2 സ്പൂണോളം ഏകദേശം കാണും. അയ്യോ, എന്നിട്ട് ഇതൊന്ന് ചൂടാക്കുക.
ഉം.
ഞാൻ ചുമക്കുന്നത് ഒരു അസ്വസ്ഥത ഉണ്ടാ.
ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇതേ ചൂടായിട്ടുണ്ട്. ഒരുപാട് കരിയാൻ നിൽക്കണ്ട. ഞാൻ വാളംപുളി വെള്ളമാണ് ഒഴിക്കണത് കണ്ട, വാളംപുളിയുടെ വെള്ളമാണ് ഒഴിക്കണത്.
അതാ നീ കുടംപുളി ഉപയോഗിക്കല്ലേ?
ഞാൻ ഉപയോഗിക്കാറില്ല, എനിക്കിഷ്ടമല്ല. എന്തോ നിങ്ങൾക്ക് എന്താണ് പുളി വേണ്ടതെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. ഞാൻ വാളംപുളി വെള്ളമാണ് ഒഴിക്കണത് കണ്ടല്ലോ. പുളിവെള്ളം ഒഴിച്ച് ഓക്കെ, ഉപ്പിടാൻ പോയാണ്. കല്ലുപ്പാണ് ഇടണത്. അത് ഒരു കൈയളവാണ് കേട്ടോ, അങ്ങനെ എത്രയാണെന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
എനിക്കിങ്ങനെ ടീസ്പൂൺ കണക്കൊന്നും അറിയില്ല, ഇങ്ങനെ എടുത്ത് പഠിച്ചു പോയി, ഇപ്പം അറിയില്ല. നിങ്ങളുടെ ഉപ്പ് പാകത്തിനുള്ള ഉപ്പിടുക മീൻ കറിക്കുള്ളത്. ഇത് മീൻ നന്നാക്കി വെച്ചേക്കണേണ്, ചാളയാണ്
അതെ. പിന്നെ മീൻ നന്നാക്കുന്നൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല.
പറക്കിടേന്ന് കാണിച്ചിട്ടില്ല. ചാള നന്നാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ.
നിങ്ങളെ അതെ, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.
ബോറടിപ്പിക്കണം. അതിങ്ങനെ ചാള ഇതുപോലെ നല്ല ഫ്രഷായിട്ട് നന്നായി കഴുകിയെടുക്കാം.
ആ.
സോറി, ഇനി ഇത് പറക്കി കറിയിലോട്ട് ഇടേണട്ടാ.
ഉം, ഉം.
ചെറിയ ചാള അല്ലേ?
കുഞ്ഞു ചാള. പക്ഷെ ഇതാണ് ടേസ്റ്റ്, ഇതാണ് ടേസ്റ്റ്.
ചെറിയ ചാളയ്ക്ക ടേസ്റ്റ്.
നല്ല നെയ്യുണ്ടായിരുന്നു. നമ്മളെല്ലാം പറക്കി ഫുള്ള് വാരി ഇടുകയാണ്.
ഇട്.
വാരിയിട്ട് ഇനി നമ്മളിത് ഇളക്കുകയൊന്നും ചെയ്യരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് മുക്കി മുങ്ങത്തക്ക രീതിയിൽ കിടക്കട്ടെ, തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നോക്കട്ടെ, ഉപ്പൊക്കെ ഉണ്ടാ നോക്കട്ടെ കേട്ടോ. ഉപ്പും മുളകൊക്കെ ഉണ്ടാ നോക്കട്ടെ. ജസ്റ്റ് ഒന്ന് പൊളിച്ച് സൂപ്പറാണ്.
കറക്റ്റാണോ? ഒരു ഡെക്കറേഷനും പിന്നെ എന്താ പറയുക, രുചിക്കും മണത്തിനൊക്കെ വേണ്ടി ഇത് 2-3 കറിവേപ്പില തണ്ടടക്കം ഇങ്ങനെ വെച്ചിട്ട് മുകളിൽ വെച്ചിട്ടുണ്ട്.
മൂടണേ, മൂടി.
ആ ആയിക്കോട്ടെ, കുടിക്കോ.
കപ്പ ഞാൻ വിചാരിച്ച പോലെ അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടാ, നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം കേട്ടാ.
ഓക്കെ, ഓഫായിക്കും.
ഇനി ഇവനെ ഊറ്റണം. ഇപ്പം കുക്കറിൽ വെച്ചെങ്കിൽ അടിപൊളിയായിരുന്നു, വെള്ളമായി പോയേനെ.
എന്താ ആണോ? ആ, ഞാൻ ചെറുതായിട്ടാണ് നുറുക്കിയേ.
പിന്നെ ആ അത് നന്നായി. കപ്പ ഉടക്കണേ നല്ലോണം വെള്ളം ഊറ്റി, നല്ലോണം വെന്തിട്ടുണ്ട്.
വെള്ളം ഊറ്റി, എന്നാ നന്നായിട്ട് വെള്ളം ഊറ്റി കളഞ്ഞു. അതിന് ശേഷം കപ്പ ഉടയ്ക്കുവാണ് രമ്യ.
മരത്തവി കൊണ്ട് കുത്തിയടയ്ക്കുക. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും മരത്തവിയോ എന്തെങ്കിലും കാണും. അപ്പോൾ മരത്തിന്റെ ചട്ടകം പതിക്കുന്ന സാധനമാണ്. ഇതാ കപ്പ നല്ല സൂപ്പറായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇത്ര ഉടച്ചാൽ മതി. ഉണ്ടാ അല്ലേ, ശരിയായില്ലേ?
മതി. ആ, എനിക്കറിയത്തില്ല നീ.
അത് നീ കടയിൽ നിന്നൊക്കെ കഴിക്കണല്ലേ, ഇങ്ങനെയല്ലേ ഇരിക്കണേ?
ആ, ഞാൻ അങ്ങനെ ഇരിക്കുന്നത്.
ആ എനിക്ക് ഭയങ്കര പാചകറാണിയൊന്നുമല്ല, എന്നാലും എനിക്കറിയാവുന്ന. അപ്പം ഇങ്ങനെയല്ലേ എന്ന് ഞാൻ ചോദിച്ചാണ് നിന്നോട്.
അതെ അതെ, ഇങ്ങനെയൊക്കെ തന്നെ.
ഓക്കെ, അടച്ചു വെച്ചേക്കാം.
അടച്ചു വെക്കൂ.
ചൂടാറട്ടെ, എന്നിട്ടാണോ നമുക്ക് കഴിക്കണമെങ്കിൽ. കപ്പ വെന്തിരിക്കണണ്ട, അത് ചൂടാറട്ടെ. ഇനി ഈ മീൻ തിളക്കണുണ്ട്. മീൻ വലിയത് വേവില്ല, രണ്ട് തിളക്ക് വേവും. തിളച്ചുകൊണ്ടിരിക്കണുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫാക്കാം. അത് കഴിഞ്ഞിട്ട് കഴിക്കാം. ചെറിയ ചൂടുള്ള കപ്പ അതിലേക്ക് ചൂടുള്ള മീൻകറിയും കൂടെ ഒഴിച്ചിട്ട് അങ്ങോട്ട് പിടിക്കണം. ക്ലിൻ്റെ മീനേ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇളക്കണം.
ഉം.
എന്തിനാണെന്ന് അറിയാമോ? കയ്യിലിട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഷ്ണം ഉടഞ്ഞു പോകും.
ഉം.
മുള്ളു വേറെയും കഷ്ണം വേറെ ഇരിക്കും. അപ്പോൾ പിടിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചാറൊക്കെ ഇതായി.
ഉം.
ഇപ്പോൾ കറക്റ്റ് പാകം ചാറും നോക്കിയ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്.
ഉം.
സ്റ്റൗ ഓഫാക്കണം. അപ്പോൾ ഇന്ന് കപ്പയും
മീൻകറി.
മീൻകറി, കട്ടൻ ചായ, മീൻകറി ഒഴിച്ചട്ടെ.
ചാളയാണ് കറി വെക്കണ കാണിച്ചിട്ടുണ്ട് ഞാൻ വീഡിയോയിൽ.
chala, mathi എന്നൊക്കെ പല നാട്ടിലും പല പേരുകളിൽ പറയുന്ന.
പറയും. ചാറൊഴിക്കട്ടെ?
അതെ, നല്ല പച്ചക്കപ്പയും മത്തിച്ചാറ് അല്ലെങ്കിൽ ചാളച്ചാറ്.
എനിക്ക് ചാറാണല്ലോ ഇഷ്ടം. ചാറ്, ചാളച്ചാറ് ഒക്കെ കൂട്ടി നമുക്കൊരു പിടി പിടിക്കാം.
അതെ, കൊള്ളാം കേട്ടോ.
അടിപൊളിയാണ്. Thank you. നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
കുറേ കാലം ഇങ്ങനെ ഒന്നും കഴിച്ചിട്ടുണ്ട്, കുറേ പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഒരു പ്രാവശ്യം കേരളത്തിൽ വന്നപ്പോൾ ഒരു വീട്ടിൽ സന്ദർശിക്കാൻ പോയി. അന്നേരം എന്താ പറയുക, അവിടെ ഇതായിരുന്നു കപ്പയും മത്തിച്ചാറ്, അതായത് ചാളച്ചാറ്. അപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് അവർ ഇത് കൊടുത്തു എന്നും ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ടു, കേരള ഫുഡല്ലേ, അപ്പോൾ അവർ കഴിച്ചിട്ടില്ലല്ലോ, ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ടു എന്നും പറയുന്ന ഒരു ഇതിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
എന്തായാലും നമ്മുടെ നാടൻ ഫുഡാണിത് അല്ലേ?
അതെ,
നമുക്ക് കപ്പയും മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ്.
പച്ചക്കപ്പയും
കപ്പ വെച്ചിട്ടുള്ള പുതിയ വിഭവങ്ങളൊക്കെ ഞാൻ ഇനിയും കൊണ്ടുവരും.
അങ്ങനെ പറയുന്ന കേട്ടിട്ടില്ലേ? ആ,
നമ്മുടെ ആലോചനയിലുണ്ട്.
നല്ല സംഭവം. പണ്ട് കഴിക്കുന്ന അതേ ടേസ്റ്റ്.
എന്നുവെച്ചാൽ
കുറേ കാലമായി കപ്പയും മീൻകറിയും കഴിച്ചിട്ട്. ഒരു മീൻകറിയും കഴിക്കാറില്ലായിരുന്നു.
നമ്മളെന്താ വെച്ചാൽ ഫിഷ് മസാല ഇട്ട് വെച്ചു എന്നുള്ളതല്ലാതെ വേറെ ഇപ്പം കാന്താരി മുളകൊക്കെ ചേർത്താണ്, അതിനൊക്കെ നല്ല രുചി വരുന്നുണ്ട്.
കാന്താരി നല്ല രുചിയുണ്ട്, ഒരു ചെറിയൊരു കുത്തല്.
കാന്താരി മുളകിന് നല്ല രുചിയാണ്. അതുകൊണ്ടാണ് അടുക്കളയിൽ നിൽക്കുമ്പോഴൊക്കെ ചുമക്കുന്നുണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കപ്പയും മീൻകറിയും.
പിന്നെ അങ്ങനെ ഒരു ഡിഷ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായി ഇതിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് കപ്പ മീൻ കറിയാക്കി. ഞങ്ങൾക്ക് ചാറിലെടുത്തു. പക്ഷേ കപ്പയിൽ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ചാറിലെടുത്തേക്കണത്. എന്തായാലും കൊള്ളാം, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.
വീഡിയോ കാണാം.
ബൈ.
ബൈ.